നമുക്കറിയാം, ഇസ്രയേൽ ഗസയിൽ നിന്ന് ഒരല്പം പിന്മാറിക്കൊണ്ട് ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നു എന്ന മട്ടിൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുകൊണ്ട് യുദ്ധവിമാനങ്ങൾ അയക്കുകയും ആക്രമണം തുടരുകയും ചെയ്യുകയാണ് ലബനാനിൽ എന്ന് നമുക്കറിയാം. അതിനിടക്കാണ് ഇസ്രയേലിന് ഇതുവരെ പരിചയമില്ലാത്ത രീതിയിൽ, കാരണം ഗസയിലെ, ഫലസ്തീനിലെ ഗസയിലെ ഹമാസിനെ ആക്രമിക്കുമ്പോൾ ഒരുപക്ഷെ അവർ നേരിടാത്ത രീതിയിലുള്ള പ്രതിരോധമാണ് നമ്മുടെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ വേണം പറയാൻ. ഇതൊന്നും നമ്മുടെ നാട്ടിലെ ABC ചാനലുകൾ ഒരുപക്ഷെ കാണുകയോ കാണാത്തതുപോലെ കാണാതിരിക്കുകയോ അല്ലെങ്കിൽ കാണാത്തതുപോലെ അഭിനയിക്കുകയോ ചെയ്യുന്നതാവാം. അവർ കാണാത്ത ചില വാർത്തകളാണ്. പ്രത്യേകിച്ച് ഇസ്രയേലിന് വരുന്ന ഡാമേജുകൾ വളരെ വലുതാണെങ്കിലും അവരതൊക്കെയും മൂടി വെക്കുന്ന ഒരു സിസ്റ്റമാണ് അവർക്കുള്ളത്. ഇന്റർനാഷണൽ മീഡിയകളിലോ സോഷ്യൽ മീഡിയകളിലോ പോലും പ്രചരിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ അതിനെ ലോക്കിട്ട് പൂട്ടുന്ന ഒരു സംവിധാനം. അതുപോലെ തന്നെ ഇസ്രയേലിൽ ഏതെങ്കിലും ഒരു മിസൈൽ പതിച്ചു കഴിഞ്ഞാൽ അത് ആരോടും പറയരുത്, പ്രചരിപ്പിക്കരുത് എന്ന നിയമവും അവിടെ കൊണ്ടുവന്നുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ആക്രമണത്തിന് ഇറങ്ങുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇക്കഴിഞ്ഞ ദിവസമാണ് ഇതിനിടക്ക് ഈ ലബനാനും ഇസ്രയേലും തമ്മിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ പോര് തുടങ്ങിയതിന് ശേഷമാണ് റഷ്യ പരസ്യമായൊരു ഒരു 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 ന്യൂസ് പുറത്തുവിട്ടത്. അതായത് ഈ നമുക്കറിയാം, യമനിലെ ഹൂതികൾക്ക് കപ്പൽ വേധ മിസൈൽ, അതിമാരകമായ കപ്പൽ വേധ മിസൈൽ നൽകുമെന്ന് റഷ്യ പരസ്യമായി പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്നിതാ തെല്ലവീവിലേക്ക് തന്നെ യമനിൽ നിന്ന് വളരെ ശക്തമായ ഒരു മിസൈൽ ആക്രമണം നടന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇസ്രയേലിൽ ആകെ പരിഭ്രാന്തിയും നെട്ടോട്ടവുമാണ്. ഒരുപക്ഷെ അതൊക്കെ തകർത്തു കളഞ്ഞു എന്ന് അവർ പറയുമ്പോഴും തകർത്തതിന്റെ അവശിഷ്ടങ്ങൾ വീണിട്ടെങ്കിലും ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റിയെന്ന് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതൊന്നും ഒരുപക്ഷെ ഹിസ്ബുള്ള കീഴ്പ്പെട്ട് കഴിഞ്ഞു, ഹിസ്ബുള്ളയിൽ ഒരുപാട് ആളുകൾ മരിച്ചു കഴിഞ്ഞു, ലബനാൻ തകർന്നു കഴിഞ്ഞു എന്നൊക്കെ വാർത്ത കൊടുക്കുന്ന നമ്മുടെ നാട്ടിലെ ABC ചാനലുകൾ കാണാത്ത ചില വാർത്തകളാണ് എന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഹിസ്ബുള്ളയെ ആക്രമിച്ചതിന് ശേഷമാണ് മൊസാദ് ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഒരാക്രമണം നടന്നത്. അതായത് മൊസാദിന്റെ തെല്ലവീവിലുള്ള ആസ്ഥാനം തന്നെ തകർക്കുന്ന രീതിയിൽ ഒരു ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. നമുക്കറിയാം, ഈ ഹിസ്ബുള്ള ആദ്യമായി ആക്രമിക്കപ്പെടുന്നത് ഇവരുടെ ഈ തീരുമാനപ്രകാരം പേജർ ആക്രമണം എന്ന രീതിയിൽ പേജറുകൾ പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമായിരുന്നു. അതൊക്കെ മൊസാദിന്റെ തീരുമാനങ്ങളും അവർ നടപ്പിൽ വരുത്തിയതുമാണെന്ന് ഈ ഹിസ്ബുള്ളക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇസ്രയേലിനെയും മൊസാദിനെയും ഞെട്ടിച്ചുകൊണ്ടാണ് മൊസാദിന്റെ തെല്ലവീവിലുള്ള ആസ്ഥാനം തന്നെ തകർക്കുന്ന രീതിയിലേക്കൊരു മിസൈൽ, ദീർഘദൂര മിസൈൽ, സാധാരണ രീതിയിൽ ചെറിയ ചെറിയ മിസൈലുകളാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വരാറുള്ളതെങ്കിലും ഇപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് തെല്ലവീവിലേക്ക് തന്നെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചിരിക്കുകയാണ് നമ്മുടെ ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടന. അതുപോലെ തന്നെ ഇറാഖിൽ നിന്ന് ഇസ്രയേലിന്റെ എയർബേസിന് നേരെ ഒരു ഡ്രോൺ ആക്രമണം നടന്നു. അതിൽ ഒന്ന് നമ്മുടെ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം തകർത്തെങ്കിലും ഒന്നവിടെ വീഴുകയും കൃത്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നുമാണ് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഒരുപക്ഷെ ഇസ്രയേൽ മൂടിവെക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലും പുറത്തു വരുന്ന ചില വാർത്തകളാണ്. ഇതിലും കൂടുതൽ പുറത്തു വരാത്ത ഒരുപാട് അനുഭവങ്ങൾ ഇസ്രയേലിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കുവാൻ. നമുക്കറിയാം, എത്ര തന്നെ ആയാലും ഇസ്രയേലിനെ വല്ലാതെ പുകഴ്ത്തി അവരങ്ങനെ ചെയ്തു, ഗസയിൽ തകർത്തു, അതുപോലെ ലബനാനിലെ തകർക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഇസ്രയേലിൽ എന്തൊരവസ്ഥയാണ്. തെല്ലവീവിൽ ഇപ്പോൾ സൈറനുകളുടെ മുഴക്കവും ഓട്ടവും തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ ശക്തമായ ഒരു രാഷ്ട്രം, ഞങ്ങൾ വലിയ സാങ്കേതിക വിദ്യയുള്ള യുദ്ധക്കോപ്പുകളുള്ള അമേരിക്കയെ പോലുള്ള ഒരു രാജ്യത്തിന്റെ പൂർണ്ണ സപ്പോർട്ടുള്ള ഒരു രാഷ്ട്രമാണെന്ന് പറയുമ്പോഴും എല്ലാ സമയത്തും സൈറണുകൾ മുഴങ്ങുകയും ഓടടാ ഓട്ടം ഓടുകയും ചെയ്യുന്ന ഒരു ജനങ്ങളെപ്പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്ത് സമാധാനമാണ് അവർക്കുള്ളത്? ഇന്നലെ ഇപ്പോൾ ഇന്ന് തന്നെ യമനിൽ നിന്ന് ഒരാക്രമണം നടന്നു. ഇന്നലെ ലെബനനിൽ നിന്ന് ആക്രമണം വരുന്നു. അതുപോലെ ഗസയിൽ നിന്ന് പലപ്പോഴും വരുന്നു. ഇതാ ഇറാഖിൽ നിന്ന് ഡ്രോൺ ആക്രമണം വരുന്നു. നാനാ ഭാഗത്ത് നിന്നും എവിടെ നിന്നാണ് ഡ്രോൺ ആക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും വരുന്നത് എന്ന് പേടിച്ച് ഭയന്ന് കഴിയേണ്ടി വരുന്ന ഒരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വളരെ വിഷമത്തോടെയുള്ള അവസ്ഥയാണ് ഇവർക്കുള്ളത്. ഹിസ്ബുള്ളക്കും ഹമാസിനും ഒരുപക്ഷെ ഇത് പരിചിതമാണ്. അവർ വർഷങ്ങളായി ഹിസ്ബുള്ള രൂപീകരിക്കുന്നത് തന്നെ ഇസ്രയേലിനെ അടിക്കുവാനും അവരുടെ അടി താങ്ങുവാനും അവരോട് പോരാടുവാനും വേണ്ടി മാത്രമുള്ളതാണ്. എന്നാൽ ഇസ്രയേലിനകത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ അവരിവിടെ കഴിയുന്നത് ഇവരുടെ ഈ സൈറണുകൾ മുഴങ്ങി ഇങ്ങനെ ഓടടാ ഓട്ടം ഓടിക്കൊണ്ട് ജീവിക്കുവാനുള്ളതല്ലവർ. നമുക്കറിയാം, ഒരു രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കണ്ടേ? ഇസ്രയേലിന്റെ ഈ കൊള്ളരുതായ്മകൾ അഥവാ ദ്വിരാഷ്ട്ര ഫോർമുല അംഗീകരിക്കാതെ ഒരു ഭീകര രാജ്യമായി ഈ ലോകത്ത് തുടരുന്നതിന്റെ അവസ്ഥയാണ് ഇവിടെ. ചിലർ പറയും ഇറാൻ ഒന്നും ചെയ്യാൻ കഴിയില്ല, അവർ ഭീകരവാദം വെറുതെ ഡയലോഗുകൾ മുഴക്കുകയാണെന്ന്. ഇറാനെ കൊണ്ട് മാത്രമാണ് ഇസ്രയേൽ വർഷങ്ങളായി പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അത്തരക്കാർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയാം, ഈ ഫലസ്തീന്റെ വിമോചന പ്രസ്ഥാനമായ ഹമാസും അതുപോലെ തന്നെ ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ളയും അതുപോലെ തന്നെ യമനിൽ നിന്നുള്ള ഹൂത്തികളുമൊക്കെ വളരെ ശക്തമായ രീതിയിൽ ഇറാന്റെ പിന്തുണ കിട്ടുന്നവരും ഒരു പരിധിവരെ ഇറാന്റെ തന്നെ നേരിട്ട് ഹമാസിനെ ഒരു രീതിയിൽ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മറ്റുള്ളതൊക്കെ ഇറാൻ തന്നെ രൂപീകരിക്കപ്പെട്ട സംഘടനകളുമാണ്. ഹിസ്ബുള്ളയൊക്കെ ഇറാന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള സായുധ സംഘങ്ങളാണെന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഇറാൻ അവരുടെ യുദ്ധ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇസ്രയേലിനെ ഉറങ്ങാൻ അനുവദിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇറാൻ നമുക്കറിയാം, ഇടക്കിടക്ക് വല്ല ബോംബ് സ്ഫോടനങ്ങളോ മറ്റോ അവർ മൊസാദ് പോയി അവിടെ ചില പൊട്ടാസുകൾ പൊട്ടിച്ചോ കുറച്ച് ആളുകളെ കൊല്ലുകയോ മറ്റോ ചെയ്യുകയോ എന്നല്ലാതെ ഇറാനിൽ കാര്യങ്ങൾ ശാന്തമാണ്. എന്നാൽ ഇസ്രയേലിന്റെ അവസ്ഥ എന്താണ്? ഇസ്രയേൽ ഉറങ്ങാത്ത രാത്രികളാണിപ്പോൾ ഈ കഴിഞ്ഞ വർഷം മുഴുവനെന്ന് നമുക്കറിയാം. സമാധാനത്തോടുകൂടെ ഉറങ്ങാൻ പറ്റാത്ത ഒരു ജനതയാണ് ഇസ്രയേലിലുള്ളത്. എവിടെ നിന്നാണ്? ഹൂതികളുടെ ഭാഗത്ത് നിന്നാണോ, ഇനി ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നാണോ, അതോ ഇറാഖിലെ ഇറാന്റെ ചില സായുധ സംഘങ്ങളുണ്ട് ഇറാഖിൽ, ഇറാഖിൽ നിന്ന് മിസൈൽ വരികയാണോ എന്ന് ഭയന്ന് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ, ഏത് നിമിഷവും സൈറണുകൾ മുഴങ്ങുന്ന അവസ്ഥ. ഒരുപക്ഷെ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ മിസൈലുകളെ തകർക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും നമുക്കറിയാം സൈറണുകൾ മുഴങ്ങുന്നുണ്ട്. ഏത് നിമിഷവും സൈറണുകൾ മുഴങ്ങുകയും ഭൂമിക്കടിയിലേക്ക് ബങ്കറുകളിലേക്ക് ഓടി ഒളിക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു ജനതയുടെ അവസ്ഥ നമ്മുടെ നാട്ടിലെ ABC ചാനലുകളും സംഘി കോമാളികളും അവരുടെ ചാനലുകളൊന്നും എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഈ മൊസാദിന്റെ തന്നെ വലിയ വീരവാദം മുഴക്കുന്നവർ ഒക്ടോബർ 7-ന് ഫലസ്തീനിലെ ആളുകൾ നുഴഞ്ഞു കയറി, ഹമാസ് നുഴഞ്ഞു കയറി അവിടെ ആക്രമണം നടത്തിയത് എന്തുകൊണ്ട് അവർ മനസ്സിലാക്കുന്നില്ല? അതുപോലെ തന്നെ ഇപ്പോൾ വരുന്ന ചില വാർത്തകളിൽ നമുക്കറിയാം, ഈ ലെബനാനുമായി അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായി ഒരു കരയുദ്ധത്തിന് ഇസ്രയേൽ തീരുമാനിക്കുന്നു എന്ന ചില വാർത്തകൾ വരുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഈ യുദ്ധകാര്യങ്ങളിൽ കുറച്ചുകൂടി കാര്യശേഷിയുള്ള ചില ബുദ്ധിജീവികൾ അഭിപ്രായപ്പെടുന്നത് ഹിസ്ബുള്ളയോട് കരയുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ഒന്ന് ഇസ്രയേൽ ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. കാരണം 1 ലക്ഷത്തിലധികം ട്രെയിൻഡ് ഫോഴ്സുകൾ ഈ ഹിസ്ബുള്ളക്കുണ്ട്. ഹമാസിനെ പോലെയുള്ള ഒരു സംഘടനയല്ല ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഇറാൻ നേരിട്ട് നിയന്ത്രിക്കുന്ന അതിനേക്കാൾ കുറച്ചുകൂടി ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളും കുറച്ച് നല്ല ആയുധങ്ങളും ഒക്കെയുള്ള ട്രെയിൻഡ് ഫോഴ്സ്, 1 ലക്ഷത്തിലധികം ട്രെയിൻഡ് ഫോഴ്സ് ഉള്ള ഒരു ഫോഴ്സാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്. അപ്പൊ ഹിസ്ബുള്ളയുമായി ഒരുപക്ഷെ കരയുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഇസ്രയേൽ പരാജയത്തിലേക്ക് പോകേണ്ടി വരും. അതുതന്നെയാണ് ചരിത്രവും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഹിസ്ബുള്ള രൂപീകരിക്കപ്പെട്ടത് ലെബനാനിന്റെ ചില പ്രദേശങ്ങൾ പിടിച്ചടക്കിയ ഇസ്രയേലിനെ നേരിടാനാണെങ്കിൽ അവരെ ആ അധിനിവേശ പ്രദേശത്ത് നിന്ന് ഓടിക്കുവാൻ ഈ ഹിസ്ബുള്ളക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരുപക്ഷെ ഇസ്രയേൽ ചരിത്രത്തിലില്ലാത്ത പരാജയം ഈ ഹിസ്ബുള്ളയോട് കഴിഞ്ഞ കാലങ്ങളിൽ നേരിട്ടു എന്നുള്ളതും അതിനുള്ള ഉദാഹരണമാണ്. അപ്പോൾ ഹിസ്ബുള്ളയെ ഒരിക്കലും നമുക്ക് ചെറുതായി കാണാൻ പറ്റില്ല. ഹിസ്ബുള്ളയോട് കരയുദ്ധത്തിന് ഏർപ്പെടുമ്പോൾ ശ്രദ്ധിക്കുക തന്നെ വേണമെന്നാണ് ഈ വിഷയത്തിൽ അറിവുള്ളവർ പറയുന്നത്. അപ്പോൾ ഇസ്രയേലിലെ ജീവിതം ഇനിയും ശാന്തമല്ല എന്ന് ABC ചാനലുകൾ മനസ്സിലാക്കിയാൽ നന്നാവും. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.